പ്രിയപ്പെട്ട പ്രമോദ് പയ്യന്നൂർ അധ്യക്ഷൻ, ഉദ്ഘാടകനായ KPACയുടെ പ്രസിഡന്റും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും എന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ സഖാവ് ബിനോയ് വിശ്വം, മലയാള ചലച്ചിത്ര രംഗത്തെ പ്രതിഭാശാലിയായ ശ്യാമപ്രസാദ്, എന്റെ ബഹുമാന്യനായ സുഹൃത്ത് ബഹുമാനപ്പെട്ട പ്രൊഫസർ അലിയാർ, ശ്രീമതി ഗീതാ നസീർ, പ്രിയപ്പെട്ട എന്റെ സുഹൃത്ത് K Bhaskaran, professor AG Aleena, കവയത്രി റോസ് മേരി, പ്രിയപ്പെട്ട ഡോക്ടർ രാജശ്രീ വാര്യർ, എനിക്കേറെ ബഹുമാനമുള്ള KPAC Leela ചേച്ചി, എന്റെ മുന്നിലുള്ള ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു വിഷമവൃത്തത്തിലാണ്. ലോക നാടക ദിനത്തിന്റെ മുന്നോടിയായി ഇവിടെ ചേരുന്ന സമ്മേളനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ബൈജു ചന്ദ്രന്റെ ഒരു നാടക ആഖ്യായികയെക്കുറിച്ചാണ് മുഖ്യപ്രഭാഷണം നടത്തേണ്ടത്. ഈ പ്രതിഭാശാലികൾ നോക്കുമ്പോൾ ആ പുസ്തകം വിശദമായി സംസാരിച്ചാൽ എന്ത് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നെനിക്കറിയാം. ഞാനെന്റെ കുറിപ്പെല്ലാം എഴുതി പോക്കറ്റിൽ വച്ചിട്ടുണ്ട്, പോക്കറ്റിൽ നിന്ന് എടുക്കുന്നില്ല. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നാടക ജീവിതം ഒരു അരുണാഭമായൊരു കാലം എന്ന പുസ്തകം വാസ്തവത്തിൽ 940-കൾ മുതലുള്ള 65 വരെയുള്ള നമ്മുടെ നാടക ചരിത്രവും അതോടൊപ്പം നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ വിസ്ഫോടനമുണ്ടാക്കിയ KPAC എന്ന നാടക സംഘത്തിന്റെ ആവിർഭാവവും അതുല്യരായ നാടകരംഗത്തെ കലാകാരന്മാരെയും പരിചയപ്പെടുത്തുന്ന ഒരു മഹാഗ്രന്ഥമാണ്. ഞാനത് സൂക്ഷിച്ചാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. കാരണം മഹത്തായ ഒരു ഗ്രന്ഥമാണ്. കാരണം ഇത്തരത്തിൽ ഒരു നാടക ചരിത്രം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. നാടകത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ, നാടകത്തെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാവുന്ന ആളുകൾ അത്തരമൊരു പുസ്തകത്തിന് വേണ്ടി ദാഹിച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ബൈജു ചന്ദ്രന്റെ ഈ പുസ്തകം.
അതിലേറ്റവും രസകരമായ കാര്യം നമ്മുടെ പ്രിയപ്പെട്ട സുലോചന ചേച്ചിയുടെ ജീവിതം പറയുന്നു എന്ന രീതിയിൽ മലയാള നാടകത്തെക്കുറിച്ചും മലയാള നാടക പ്രതിഭകളെക്കുറിച്ചും സവിസ്തരം നാടകീയമായ രീതിയിൽ, കുറച്ചുകൂടി മൂർത്തമായ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ആഖ്യാനാത്മകമായ ശൈലിയിൽ വിശ്വപ്രതിഭയായ നമ്മുടെ ചലച്ചിത്ര രംഗത്തെ അടൂർ പറഞ്ഞ പോലെ ഒരു നോവൽ വായിക്കുന്ന പോലെ വായിച്ചു പോകാൻ കഴിയുന്ന തരത്തിൽ, ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഒരു മാർത്താണ്ഡവർമ്മ ആദ്യം വായിക്കുന്ന വിദ്യാർത്ഥിക്ക്, സാഹിത്യ വിദ്യാർത്ഥിക്ക് തോന്നുന്ന അത്ഭുതങ്ങളാണ് സാക്ഷാൽ ബൈജു ചന്ദ്രൻ്റെ ജീവിത നാടകം വായിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ചില വർഷങ്ങൾ മലയാളത്തിൽ വളരെ പ്രധാനമാണ്. 937 എന്ന് പറയുന്നത് നമ്മുടെ ജീവൽ സാഹിത്യത്തിൻ്റെയും അതുപോലെ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെയും തുടക്കം ചേർന്ന വർഷമാണ്. അതുപോലെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഘടകം ആദ്യമായി രൂപീകരിക്കപ്പെടുന്നതും 937-ലാണ്. അതുപോലെ സാഹിത്യം സാമ്പത്തിക രംഗത്തെ വിപ്ലവത്തിനും സാമൂഹ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഉപാധിയാണെന്ന് വ്യക്തമാക്കുന്ന വാഴക്കുല എന്ന ചങ്ങമ്പുഴയുടെ കവിത വന്നതും 937-ലാണ്. അതുപോലെ നാടക സംഘങ്ങൾ പലതുണ്ടായിട്ടുണ്ട് എങ്കിലും മലയാള സാഹിത്യത്തെയും മലയാള സമൂഹത്തെയും സ്വാധീനിച്ച 952 ഡിസംബറിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, ആ കമ്മ്യൂണിസ്റ്റാക്കിയുടെ ചരിത്ര പശ്ചാത്തലം, അതിനു മുമ്പ് പിന്നെ KPAC രൂപീകരണം, ആ KPAC രൂപീകരണത്തിൻ്റെ തുടക്കത്തിൽ അതിൻ്റെ ആദ്യത്തെ നാടകം എൻ്റെ മകനാണ് ശരി എന്ന നാടകം എഴുതാനിടയായ സാഹചര്യം, ഇതൊക്കെ വളരെ അടുക്കും ചിട്ടയും ആവേശവും തോന്നുന്ന തരത്തിൽ നാടകീയമായി ബൈജു അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ തമാശ നിങ്ങളെ KPACയുടെ രൂപീകരണവും അതിൻ്റെ നാടകീയ വശങ്ങളെയും സംബന്ധിച്ച് ഉള്ള പരാമർശമാണ്. ഞാനത് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം ഇവർക്കൊക്കെ സംസാരിക്കണം. രണ്ടാമത്തെ വിഷയം, അതിലെ പ്രഗത്ഭരായ കലാകാരന്മാർ ഓരോരുത്തരും ആ സമിതിയിൽ വന്നു ചേരുന്ന രീതി. അതിലേറ്റവും രസകരമായത് മഷിക്കറുപ്പുള്ള KS George ഒരു പാട്ടുകാരനാകാൻ ശ്രമിച്ച് പുനലൂർ രാജഗോപാലൻ നായരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ വന്ന് എനിക്കൊരു പാട്ട് പാടണമെന്ന് പുനലൂർ പേപ്പർ മില്ലിലെ ഒരു തൊഴിലാളിയായ ജോർജ് ചോദിക്കുന്നതും അവസാനം എൻ്റെ മകനാണ് ശരി എന്ന നാടകത്തിലേക്ക് എത്തുമ്പോൾ ആ ജോർജിനെ തേടി പോകുന്നതും ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. അതുപോലെയാണ് ഒ മാധവൻ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ KPACയുടെ സർവസാക്ഷിയായിരുന്ന ഒ മാധവൻ എങ്ങനെയാണ് നാടകരംഗത്തേക്ക് വരുന്നത്, തോപ്പിൽ കൃഷ്ണപിള്ള എങ്ങനെയാണ് നാടകരംഗത്തേക്ക് വരുന്നത്, അതുപോലെ വിജയകുമാരി എങ്ങനെയാണ് നാടകരംഗത്തേക്ക് വരുന്നത്, ഓരോരുത്തരെ കുറിച്ചും. അതിലേറ്റവും രസകരമായത് അഡ്വക്കേറ്റ് ജനാർദ്ദന കുറുപ്പിനെ കുറിച്ചാണ്. KPACയുടെ ആദ്യത്തെ പ്രസിഡന്റ്. അദ്ദേഹം മദ്രാസ് ലോ കോളേജിൽ പഠിക്കുന്ന കാലത്ത് MN Govindan Nair Nagercoil ജയിലായിരുന്നു. എൻ്റെ ഓർമ്മ ആശാരികുളം ജയിലെന്നാണ് അവൻ്റെ പേര്. അവിടെ നിന്ന് ജയിൽ ചാടി അദ്ദേഹം മദ്രാസിയിലെത്തുന്നു, മദ്രാസി ലോ കോളേജിലെത്തുന്നു. അന്ന് മത്തായി മാഞ്ഞൂരാൻ്റെ KSPയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയാണ് ജനാർദ്ദനക്കുറുപ്പ്. ആ ജനാർദ്ദനക്കുറുപ്പിനെ വശ്യവചസായ മനുഷ്യരെ കാന്തം കൊണ്ട് ആകർഷിക്കുന്ന പോലെ ആകർഷിക്കുന്ന MN Govindan Nair നിമിഷങ്ങൾക്കകം കമ്മ്യൂണിസ്റ്റാക്കി അയാളെ തിരിച്ചു കൊണ്ടുവരികയും എറണാകുളം ലോ കോളേജിൽ രാജഗോപാലൻ നായരത്ത് പഠിക്കാൻ തുടങ്ങുന്ന കാലത്താണ് അവരുടെ ഈ സാമൂഹ്യ പ്രവർത്തന താല്പര്യം വർദ്ധിക്കുകയും അവരതിനുശേഷം KPAC രൂപീകരണത്തിലേക്ക് വരികയും ചെയ്ത കഥ ബൈജു ചന്ദ്രൻ നന്നായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കേരളത്തിലെ പ്രശസ്ത നാടകകൃത്തുക്കൾ KT മുഹമ്മദും ചെറുകാടും അതുപോലെ PG ആന്റണിയും SN പുരം സദാനന്ദനും NN പിള്ളയും ഒക്കെ രാഷ്ട്രീയ നാടകരംഗത്തേക്ക് വന്ന ആ കഥ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ KPACയുടെ വാഹനത്തിലുള്ള ഉത്തരേന്ത്യൻ പര്യടനം, KPACയിലെ ചില്ലറ തർക്കങ്ങൾ, ഇതൊക്കെ തന്നെ നന്നായി അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ അത്ഭുതപ്പെട്ടു പോയ ഒരു കാര്യം, ഈ വളരെ ഗഹനമായ വിഷയങ്ങൾ, അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്ന വിഷയങ്ങൾ വളരെ സാമർഥ്യപൂർവ്വം ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലാണ് ബൈജു ഇത് പരിഹരിച്ചിട്ടുള്ളത്. 964-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നത, അത് ഇപ്പം നമുക്ക് വളരെ സാവകാശമൊക്കെ സംസാരിക്കാൻ കഴിയുമെങ്കിലും ആ കാലത്ത് അത് കഴിയുമായിരുന്നില്ല. ഇപ്പം വിഷുവും ഞാനൊക്കെ ഇവിടെ ഇരിക്കുന്ന ഇപ്പോഴത്തെ ഒരു അവസ്ഥയല്ല, 964-ലെ അവസ്ഥ കണ്ടാൽ കടിച്ചു കയറാൻ നിൽക്കുന്നൊരവസ്ഥയാണ്. ആ വിഷയം എത്ര സാമർഥ്യത്തോടുകൂടി ഒരു ഓപ്പറേഷൻ ടേബിളിൽ അമ്മയെ ഓപ്പറേറ്റ് ചെയ്യുന്ന മകൻ എടുക്കുന്ന നിസ്സംഗത, ആ നിസ്സംഗതയാണ് വാസ്തവത്തിൽ ബൈജു അക്കാര്യത്തിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ KPAC-യിൽ നിന്ന് കാളിദാസ കലാകേന്ദ്രം ഉണ്ടാക്കാനിടയായ സാഹചര്യം, അതും വളരെ മൃദുവായി വളരെ മനോഹരമായി ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലാണ് അത് ആവിഷ്കരിച്ചിട്ടുള്ളത്. എനിക്ക് നേരിട്ടറിയാവുന്നതാണ് ഈ KPAC-യിൽ നിന്ന് ആ KPAC-യുടെ ഒരു ഘട്ടത്തിൽ അതിൽ അഭിപ്രായ വ്യത്യാസം വരികയും അവൻ്റെ നെടുന്തൂണുകളായ ഒ മാധവനും അതുപോലെ ദേവരാജൻ മാഷും ONV സാറുമെല്ലാം വേറിട്ട് മറ്റൊരു കലാസമിതി തുടങ്ങുകയും ചെയ്തു. സത്യത്തിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് വിദ്യാർത്ഥികളായ ഞങ്ങൾക്കൊക്കെ മനപ്രയാസമുണ്ടാക്കിയ ഒരു വിഷയമാണ്. പക്ഷേ എങ്കിൽ പോലും അത് അവൻ്റെ സമീപനം, കാരണം KPAC-യും കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ പുതിയ ഭാരവാഹികളും എടുത്ത സമീപനം, അവരുടെ പിൽക്കാലത്തെ പെരുമാറ്റം, ഈ കാര്യങ്ങളെല്ലാം വളരെ ആളുകൾക്ക് മനസ്സിന് വിശ്വാസി, അവൻ്റെ അനുഭാവികൾക്ക് മനസ്സിന് മുറിവേൽക്കാത്ത തരത്തിലായിരുന്നു കൈകാര്യം ചെയ്തത്. അത് അതിനേക്കാൾ ഭംഗിയായിട്ടാണ് ബൈജു ചന്ദ്രൻ ഇതിനകത്ത് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പം ചുരുക്കത്തിൽ ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിമനോഹരമായി ഒരു ചരിത്രാഖ്യായികയുടെ ഗാംഭീര്യത്തോടെ ശില്പചാതുര്യത്തോടെ നമ്മുടെ 940-കൾ മുതൽ 1965 വരെ മലയാളത്തിലെ നാടക ചരിത്രം അതിസൂക്ഷ്മമായി അതിഭംഗിയായി വസ്തുനിഷ്ഠമായി വിശദീകരിച്ചിട്ടുള്ള പരാമർശിച്ചിട്ടുള്ള ഒരു ഗ്രന്ഥമാണ്, ഒരു പുസ്തകമാണ്, ചരിത്ര ആഖ്യായികയാണ്, നാടക ചരിത്ര ആഖ്യായികയാണ് ഈ നാടകം ജീവിതമെന്ന ബൈജു ചന്ദ്രൻ്റെ പുസ്തകം. തീർച്ചയായും ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയുമ്പോൾ പറയും, അവർ പ്രസവിച്ചു വീണത് ഒരു അന്താരാഷ്ട്ര രാഷ്ട്രീയ ലേബർ റൂമിലാണ് എന്ന്. അതുപോലെ ബൈജു ചന്ദ്രനും വളരെ പ്രശസ്തനായ അദ്ദേഹത്തിൻ്റെ പിതാവ് KS ചന്ദ്രനും വൈക്കം ചന്ദ്രശേഖരനും അതുപോലുള്ള സർഗധനന്മാരായ പത്രപ്രവർത്തകരുടെ നിരന്തര സഹവാസത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ പലരുടെയും സാമീപ്യത്തിലൂടെ നേടിയ ആർജിച്ച സംസ്കാരം, ആ സംസ്കാരം അദ്ദേഹത്തിൻ്റെ കലാവാസനയും കൂടി ചേർന്നപ്പോൾ മനോഹരമായ ഒരു ചരിത്ര സൃഷ്ടിയായി, ഒരു കലാസൃഷ്ടിയായി ഈ ഗ്രന്ഥം മാറി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. തീർച്ചയായും ഈ പുസ്തകം നാടകത്തിൽ താല്പര്യമുള്ളവർ വായിച്ചു നോക്കണം എന്നെനിക്ക് അഭിപ്രായമുണ്ട്. അത്രയേ ഉള്ളൂ. നമസ്കാരം.